ഉണ്ട്. ഏകകണ്ഠമായിട്ട് നിങ്ങൾ അംഗീകരിക്കപ്പെടണം. നിങ്ങൾ മാത്രമല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് നിങ്ങൾ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ പ്രവർത്തിക്കാൻ കഴിയണം. അത് നിങ്ങളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നണി പോരാളികളായിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ജില്ലാ മുസ്ലിം ലീഗിന്റെ പാർലമെന്ററി ബോർഡിൽ ഒരു വനിതാ ലീഗിന്റെ പ്രതിനിധി ആണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഭാരവാഹികളെയും ആലോചിച്ചിട്ട് മാത്രമേ സ്ഥാനാർത്ഥി ഏൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ വലിയ വിശ്വാസമുള്ളതുകൊണ്ടാണ്. ആ വിശ്വാസം കെടാതെ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധ വാക്യത്തോടുകൂടി ഉദ്ഘാടനം ചെയ്താൽ ഞാൻ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
മുഖ്യ പ്രഭാഷണത്തിനായി നമ്മുടെ സംസ്ഥാന കരുത്തനായ നേതാവ് തന്നെയാണ് നമ്മൾ ആലോചിച്ചത്. കാരണം ആ ചെയ്യില്ല എന്ന് പറയുന്നത് ആ ഭാഗത്ത് സ്ത്രീകൾ.